ഒരു മാസം നീണ്ടുനിന്ന വ്രതശുദ്ധിയുടെ പുണ്യവുമായി ഇസ്ലാം മത വിശ്വാസികൾ ഇന്ന് ചെറിയ പെരുന്നാൾ ആഘോഷിക്കുകയാണ്. രാവിലെ പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പെരുന്നാൾ നമസ്കാരങ്ങളിൽ വിശ്വാസികൾ ഒത്തുചേർന്നു.
الله أكبر ولله الحمد.
ഒരു മാസത്തെ വ്രതശുദ്ധിയുടെ പുണ്യവുമായാണ് വിശ്വാസി സമൂഹം തിങ്കളാഴ്ച ചെറിയ പെരുന്നാൾ ആഘോഷിക്കുന്നത്. രാവിലെ പള്ളികളിലും പ്രത്യേകം തയ്യാറാക്കിയ ഈദ്ഗാഹുകളിലും നടന്ന പ്രാർത്ഥനയിൽ വിശ്വാസികൾ ഒത്തുചേർന്നു.
سبحان الله وبحمده بكرة وأصيلا. لا إله على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم في العالمين إنك حميد مجيد. سنة محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة.
കുടുംബ സന്ദർശനം നടത്തിയും സ്നേഹ സന്ദേശങ്ങൾ കൈമാറിയും ബന്ധങ്ങൾ പുതുക്കിയുമെല്ലാം പെരുന്നാൾ ദിനം വിശ്വാസികൾ ഹൃദ്യമാക്കുന്നു. ദാനധർമ്മങ്ങളിലൂടെ പാവപ്പെട്ടവനും സമ്പന്നനും എന്ന അന്തരം ഇല്ലാതാക്കി പരസ്പര സഹവർത്തിത്വത്തിന്റെയും സമഭാവനയുടെയും സന്ദേശം കൂടിയാണ് ചെറിയ പെരുന്നാൾ നൽകുന്നത്. പള്ളികളിലും ഈദ്ഗാഹുകളിലും നടന്ന പ്രാർത്ഥനകളിൽ പെരുന്നാൾ ദിന സന്ദേശവും പണ്ഡിതർ നൽകി.
പ്പെടുത്തുകയാണ്. സാധാരണ ഒരു കള്ള് കുടിച്ചിട്ട് പത്തോ ഇരുപതോ ഇരുപത്തഞ്ചോ കൊല്ലം ഒരു പക്ഷെ അവന് ജീവിക്കാൻ അവസരമുണ്ടായി എന്ന് വരാം, അല്ലെങ്കിൽ മുപ്പതോ മുപ്പത്തഞ്ചോ കൊല്ലം. എന്നാൽ ഈ സാധനം ഉപയോഗിക്കുന്നവന് ആയുസ് വളരെ കുറവായിരിക്കും. നിങ്ങളെ കൊണ്ട് നാട്ടിൽ എന്തെല്ലാം നന്മകളുണ്ടാവണം, പക്ഷേ ഏതെങ്കിലും ഒരു എം ഡി എമ്മിന്റെയോ മറ്റേതെങ്കിലും ലഹരി വസ്തുക്കളുടെ അടിമയായി പത്തോ പന്ത്രണ്ടോ വർഷം കൊണ്ട് അല്ലെങ്കിൽ അഞ്ചോ ആറോ വർഷം കൊണ്ട് ജീവിതം അവസാനിപ്പിച്ചു പോവേണ്ടവരല്ല. ഇത് മുമ്പുള്ള ലഹരികളെ പോലെയല്ല, ഇത് ഗൗരവമാണ്. ഇത് ആ ശരീ ആ മനുഷ്യന്റെ ശരീരം നശിക്കുമ്പോ അവന് സാമ്പത്തിക നഷ്ടമുണ്ടായതുപോലെ പിന്നെ അവനെ ഏറ്റെടുത്തുകൊണ്ട് നാട്ടുകാർ അവന്റെ കിഡ്നി മാറ്റിവെക്കാൻ, അവന്റെ ഹാർട്ട് മാറ്റിവെക്കാൻ നാട്ടുകാരെ വീണ്ടും തിരിവെടുത്തുകൊണ്ട് സഹായിക്കേണ്ട സാഹചര്യമാണ്. അതിന് കൂടുതൽ വരാൻ പോവാണ്. അതുകൊണ്ട് മാറ്റപ്പെടാൻ കഴിയുന്നതൊക്കെ മാറ്റപ്പെടണം. അല്ല ട്രീറ്റ്മെന്റിലൂടെ ഹോസ്പിറ്റലിൽ പോയിട്ടാണെങ്കിൽ അങ്ങനെ മാറ്റാൻ കഴിയുന്നത് ആ നിലക്ക് നമ്മൾ മാറ്റിയില്ലെങ്കിൽ നമുക്ക് മാത്രമല്ല നഷ്ടം, നമ്മുടെ കുടുംബത്തിന്, നമ്മുടെ നാടിന് നഷ്ടമാണ്.
Kavitha Gold and Diamonds, the versatile jewellery.